െ അവറില് അവനെ ആയിരിക്കും അവള്ക്കാൻ പോകാൻ അപ്പൊ നമ്മടെ കേശുവ കേശുആ കേശു ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയിട്ടൊക്കെ നടന്ന് നൈസിനെ സോപ്പിട്ട് ചുറ്റി കറങ്ങാനായിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കും ദിവസം കഴിയുമ്പോ അവനെ തൂക്കി അങ്ങ് എന്തോ മുഖം മാറി മുഖം മാറിയത് പിന്നെ ആരോടെ എനിക്കെന്ത് കല്ലാണ് കല്ല് കേശു കിടന്ന് കരയുന്നേ ീയൊക്കെ കുഞ്ഞായിരിക്കുമ്പോ എന്നെന്തോരം ട്രോൾ ഇട്ടുണ്ടട എത്ര പകരം വീട്ടു ഞാൻ പറഞ്ഞല്ലേ പെങ്കൊച്ചാണല്ലാടെ നിതാണോ ആ കസിൻ കുരുവി ഇളം ഫ്രാൻസിസാ കുരുങ്ങി കൂട്ടുകൂടി കിണുങ്ങി ഹായ് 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 അലീന അലീന ഫ്രാൻസിസ് ഫ്രാൻസിസ് യെസ് എടാ ആ മനസ്സിലായി ആഹാ ഓൾറെഡി അറിയോ പിന്നെ കേശുന്റെ പണ്ട് വെനച്ചില്ലേ ആ സമയത്ത് കൂടെ സ്കൂളിൽ പഠിച്ച ഓഹോ ഞാനിവിടെ കൊറേട്ടം വന്നിട്ടുണ്ട് അല്ലേ കുഞ്ഞിലെ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ